ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും ഈ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഉരുളക്കിഴങ്ങിൻ്റെ റെസിപ്പി ഇട്ട് കാണിക്കുന്നത് ഒരു റോസ്റ്റ് ഉണ്ടാക്കുന്നത് ഉരുളക്കിഴങ്ങ് വെച്ചിട്ടോ. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റും കേട്ടോ നമുക്ക്. അതിനായിട്ട് ഞാൻ ഉരുളക്കിഴങ്ങ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അത് കഴുകി നമുക്കൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. അതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് ഉപ്പും മഞ്ഞൾപ്പൊടി ഇട്ട് വേവിച്ചെടുക്കാം കേട്ടോ. ഒരുപാട് വെന്ത് കുഴയരുത് കേട്ടോ, അത്യാവശ്യത്തിന് വേവാൻ പാടുള്ളൂ കേട്ടോ. നമ്മുടെ ഉരുളക്കിഴങ്ങൊക്കെ വെന്തിട്ടുണ്ട്. നമുക്കതിനി ഒരു പാത്രത്തിലേക്ക് മാറ്റിയെടുക്കാം കേട്ടോ. ഈ വേവായിട്ടേ പാടുള്ളൂ. വളരെ എളുപ്പത്തിൽ നമുക്ക് തയ്യാറാക്കിയെടുക്കാം കേട്ടോ. നമ്മൾ ഒരു പാത്രത്തിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കൊരു പാൻ അടുപ്പത്ത് വെച്ച് അതിലേക്ക് എണ്ണ ഒഴിച്ച് എണ്ണ ചൂടാകുമ്പോൾ കടുകിട്ട് പൊട്ടിക്കാം കേട്ടോ. എന്താണ് എല്ലാവർക്കും വിശേഷം? എല്ലാവർക്കും സുഖമാണോ? എനിക്കിവിടെ സുഖം തന്നെ കേട്ടോ. ഇനി അതിലേക്ക് സവാള ഇട്ട്, ഒരു സവാള ഇട്ടിട്ട് ഞാൻ എടുത്തേക്കുന്നത് അത് കൊത്തി അരിഞ്ഞിട്ടുണ്ട് കേട്ടോ. അത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. നമുക്ക് ഈ ഉരുളക്കിഴങ്ങ് റെസിപ്പി ചോറിൻ്റെ കൂടെയോ ചപ്പാത്തിയുടെ കൂടെയോ എന്തിൻ്റെ കൂടെ വേണമെങ്കിലും കഴിക്കാം കേട്ടോ. കുട്ടികൾക്കൊക്കെ വളരെയധികം ഇഷ്ടമാവും കേട്ടോ. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കിയെടുക്കാൻ പറ്റും. ഇപ്പോൾ സമയമില്ലാത്തവർക്കും പെട്ടെന്ന് റെഡിയാക്കാൻ പറ്റും കേട്ടോ. അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. അതിലേക്ക് ആവശ്യത്തിനുള്ള കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് നന്നായിട്ട് വഴറ്റിയെടുക്കാം കേട്ടോ. അതിലേക്ക് വറ്റൽമുളക് ഞാൻ പൊടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു, അതും ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇനി അതിലേക്ക് പൊടിക്കൂട്ട് ചേർക്കണം. അതിനായിട്ട് അര ടീസ്പൂൺ മല്ലിപ്പൊടി, അര ടീസ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ ഗരം മസാല എന്നിവ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരുപാട് മുളക് പൊടിയുടെ ആവശ്യമില്ല കേട്ടോ, എരിവിൻ്റെ ആവശ്യമില്ല. അതിന് വറ്റൽമുളക് ചേർത്തിട്ടുണ്ടല്ലോ. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. നമ്മുടെ മുളക് പൊടിയും മല്ലിപ്പൊടിയും മഞ്ഞൾപ്പൊടിയും എല്ലാം, മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഗരം മസാല എല്ലാം നമ്മുടെ ഈ കൂട്ടിലേക്ക് നന്നായിട്ടൊന്ന് മിക്സ് ആവണം. അതിൻ്റെ പച്ചമണം മാറി വന്നു കേട്ടോ. ഇനി നമുക്ക് കിഴങ്ങ് അതിലേക്ക് ഇട്ട് കൊടുക്കാം. നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. പൊടിയാതെ വഴറ്റിയെടുക്കാൻ നോക്കണം കേട്ടോ. വേണമെങ്കിൽ നമുക്കിത് ഉടച്ചെടുത്തിട്ട് നമുക്ക് ചപ്പാത്തിയുടെ കൂടെയോ എന്തിൻ്റെ കൂടെയോ ഉപയോഗിക്കാം കേട്ടോ. ഞാനിപ്പോൾ ഉടച്ചിട്ടില്ല കേട്ടോ, ഇങ്ങനെയാണ് എടുത്തേക്കുന്നത്.
ഈ വീഡിയോ കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും നമ്മളെ കൂട്ടാക്കാത്തുണ്ടെങ്കിൽ കൂട്ടാക്കണം കേട്ടോ. ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യണേ, കമൻറ്റ് ചെയ്യണേ. ഇനി അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം കേട്ടോ. Thank you. അസ്സലാമു അലൈക്കും.